എല്ലാവർക്കും ഫോർ you കുട്ടീസിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന peanut masala തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചൂടായ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം സിമ്മിലേക്കിടാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് വറുത്ത നിലക്കടല ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ട് മൂന്ന് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കണം. നിലക്കടല വറുക്കുന്ന സമയത്ത് നമ്മൾ അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി നോക്കി പാകത്തിന് വേണം മസാലയിൽ ഉപ്പ് ചേർക്കാൻ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതും ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ പകുതി നാരങ്ങയുടെ നീരും കൂടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇതൊരു ചാട്ട് റെസിപ്പി ആയതുകൊണ്ട് ചാട്ട് മസാലയാണ് ചേർക്കേണ്ടത്. അത് കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഗരം മസാല ചേർത്തത്. ഇപ്പോൾ എല്ലാം നന്നായി മിക്സായിട്ടുണ്ട്. peanut masala റെഡിയായി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറെ ഒരു നല്ല വീഡിയോയുമായി കാണാം.